ലോക ചരിത്രത്തിലെ ഏറ്റവും ധീരമായ യെസ് ഏതായിരുന്നു? ഒരു പക്ഷേ അത് നസ്രത്തിലെ ഒരു സാധാരണ പെൺകുട്ടിയുടെ വാക്കുകളായിരിക്കും. മറിയം. അവളോട് ദൈവം ചോദിച്ചത് അവളുടെ എല്ലാ സ്വപ്നങ്ങളെയും മാറ്റിമറിക്കുന്ന ഒരു കാര്യമായിരുന്നു. യുവജനങ്ങളെ, നിങ്ങൾക്ക് എളുപ്പമുള്ള തീരുമാനങ്ങളാണോ ഇഷ്ടം? മറിയത്തിന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ അവൾ വിനയത്തോടെ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞു. ഈ ആകട്ടെയാണ് ലോകത്തെ രക്ഷിച്ചത്. ഈ ഒരുക്കക്കാലത്ത് നമുക്ക് മറിയത്തിന്റെ വിനയം ഉണ്ടാകണം. നമ്മുടെ അഹങ്കാരങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ എന്നിവ മാറ്റി നിർത്തി ദൈവത്തിന്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറാൻ അനുവദിക്കുക. ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാനുള്ള ഏറ്റവും വലിയ വഴി ഈ വിനയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ആകട്ടെ എന്താണ്? ദൈവത്തിനായി നിങ്ങളുടെ ഹൃദയം സമർപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണോ? വിനയമാണ് വിശുദ്ധിയുടെ താക്കോൽ.